രജത ജൂബിലി നിറവിൽ സ്നേഹപൂർവ്വം ഒരാമുഖം. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. അഭിഷേകത്തിൻ്റെ വിശുദ്ധിയും സേവനത്തിൻ്റെ ലാളിത്യവും കൈമുതലാക്കി കർത്താവിൻ്റെ മുന്തിരിത്തോപ്പിൽ തൻ്റെ ജീവിതം സമർപ്പിച്ച പ്രിയ ജൂബിലിയേറിയൻ ഫാദർ ജോസഫ് ഫ്രാൻസിസിൻ്റെ പൗരോഹിത്യത്തിൻ്റെ കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ധന്യനിമിഷമാണിത്. ദൈവകൃപയുടെ 25 വർഷങ്ങൾ. ഈ സുവർണ നിമിഷത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് അച്ഛൻ്റെ ജീവിത വഴികളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. 1974 ഡിസംബർ 10-ന് കലൂരിലുള്ള വാടക്കകത്ത് കുടുംബത്തിൽ ആന്റണി ഫിലോമിന ദമ്പതികളുടെ രണ്ടാമത്തെ മകനായി ജോസഫ് ഫ്രാൻസിസ് അച്ഛൻ ജനിച്ചു. കലൂർ സെയിൻറ്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളിയിൽ വെച്ചായിരുന്നു ജ്ഞാനസ്നാനം. ജ്യേഷ്ഠൻ ജോഷിയോടും അനിയൻ ജോബിയോടുമൊപ്പം ക്രിസ്തീയ മൂല്യങ്ങളിൽ വളർന്ന അച്ഛൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവ് അച്ഛൻ്റെ ആദ്യ കുർബാന സ്വീകരണമായിരുന്നു. പാലാരിവട്ടം പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് അഭിവന്ദ്യ കേളന്ത്ര പിതാവിൽ നിന്നും സഹോദരങ്ങളോടൊപ്പം ചേർന്ന് ആദ്യ കുർബാനയും സ്ഥൈര്യലേപനവും സ്വീകരിക്കുമ്പോൾ സെയിൻറ്റ് റാഫേൽ LP സ്കൂളിലെ ആ നാലാം ക്ലാസ്സുകാരൻ്റെ ഉള്ളിൽ ദൈവം പൗരോഹിത്യത്തിൻ്റെ വിത്തുകൾ പാകിയിരുന്നു. വിദ്യാഭ്യാസ കാലഘട്ടം അച്ഛനിൽ അച്ചടക്കത്തിൻ്റെയും ഉത്തരവാദിത്തത്തിൻ്റെയും അടിത്തറ പാകി. 10ാം ക്ലാസ് കഴിഞ്ഞതോടെ തൻ്റെ ജീവിതം പൂർണ്ണമായും കർത്താവിനായി സമർപ്പിക്കാൻ അച്ഛൻ തീരുമാനിച്ചു. തുടർന്ന് കൊല്ലം സെയിൻറ്റ് റാഫേൽ സെമിനാരിയിൽ പഠനത്തിന് ശേഷം ആന്ധ്രാപ്രദേശിലെ ഏലൂരിലുള്ള Vijnana Nilayam Institute of Philosophy and Theology എത്തിച്ചേർന്നു. ദൈവശാസ്ത്രത്തോടൊപ്പം തന്നെ ആന്ധ്ര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സോഷ്യോളജിയിലും ഹിസ്റ്ററിയിലും ബിരുദം നേടിയ അച്ഛൻ ആത്മീയതയെ സാമൂഹിക ബോധവുമായി കൂട്ടിയിണയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. 2000-ൽ ഡീക്കൻ പട്ടം സ്വീകരിച്ചതോടെ ശുശ്രൂഷാ ജീവിതത്തിന് ഔദ്യോഗിക തുടക്കമായി. 2001 ജനുവരി 4 അച്ഛൻ്റെ ജീവിതത്തിലെ സുവർണ അധ്യായം കുറിക്കപ്പെട്ട ദിവസം. പുനലൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ അഭിവന്ദ്യ ഡോക്ടർ മത്തിയാസ് കാപ്പിൽ പിതാവിൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ അച്ഛൻ അഭിഷിക്തനായി. അന്ന് അച്ഛനോടൊപ്പം പൗരോഹിത്യം സ്വീകരിച്ച പ്രിയപ്പെട്ട വൈദികർ Reverend Monsignor Sebastian Vas, Reverend Doctor Christy Joseph, Reverend Father Joseph Suni, Reverend Father Varghese Clement എന്നിവർ ഇന്ന് ഈ ജൂബിലി വേളയിൽ അച്ഛനോടൊപ്പം ബലിപീഠത്തിൽ അണിചേരുന്നത് ദൈവനിയോഗത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ്. കഴിഞ്ഞ 25 വർഷങ്ങൾ സേവനത്തിൻ്റെ വലിയ മാതൃകയാണ്. പുനലൂർ രൂപതയിലെ വിവിധ ഇടവകകളിലും രൂപതയുടെ ബൈബിൾ അപ്പോസ്റ്റലേറ്റ് ഡയറക്ടറുമായി അച്ഛൻ മികച്ച സേവനം കാഴ്ചവെച്ചു.
കേരള ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ KRLCBC വിവിധ കമ്മീഷനുകളിൽ, പ്രത്യേകിച്ച് Proclamation Commission, Ecumenism Commission, Inter Religious Commission എന്നിവയുടെ അസോസിയേറ്റ് സെക്രട്ടറിയായും അച്ഛൻ പ്രവർത്തിച്ചിട്ടുണ്ട്. റേഡിയോ മരിയയിലെ ആത്മാവിൻ കണ്ണാടി ദൈവവചനം എന്ന പ്രഘോഷണ പരമ്പരയിലൂടെ 20ഓളം എപ്പിസോഡുകൾ, കൂടാതെ ഗുഡ്നസ് ടിവിയിലെ പ്രശസ്തമായ പ്രഭാത വിരുന്ന് എന്ന പരിപാടിയിലൂടെ 25ഓളം എപ്പിസോഡുകൾ അദ്ദേഹം അവതരിപ്പിച്ചു. വിശ്വാസികൾക്ക് വചനത്തിലൂടെ പുതുദിനം ആരംഭിക്കാൻ ഈ ശുശ്രൂഷ ഏറെ സഹായകമായി. അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും സാഹസികമായ ദൗത്യമായിരുന്നു ഡൽഹിയിലെ സാന്ത്വന കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ റൈസ് ഇന്ത്യ ഉണരൂ ഭാരതമേ ഇന്റർസെസറി യാത്ര. 2016-ൽ ഒരു ജീപ്പിൽ ദിവ്യകാരുണ്യവുമായി 13,500 കിലോമീറ്റർ സഞ്ചരിച്ച് ഭാരതത്തിലെ 29 സംസ്ഥാനങ്ങളിലും വിശുദ്ധ ബലിയർപ്പിച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു. വല്ലാർപാടം മുതൽ ജമ്മു കാശ്മീരിലെ കത്തുവ വരെ നീണ്ട ആ യാത്ര അച്ഛൻ്റെ ഭാരത സുവിശേഷവൽക്കരണത്തോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ്. തുടർന്ന് പുനലൂർ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ തിരുമേനിയുടെ അനുവാദത്തോടെ അമേരിക്കയിലെ ഫ്ലോറിഡയിലും ഒമാനിലെ മസ്കറ്റിലും അച്ഛൻ വിസിറ്റിംഗ് പ്രീസ്റ്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തുടർന്ന് 2018 മുതൽ ജർമ്മനിയിലെ ഓസ്നാബ്രൂക്ക് രൂപതയിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. നിലവിൽ 2022 മുതൽ 26 വരെ കൊളോൺ അതിരൂപതയിലെ റെംഷൈഡ് ഇടവകയിൽ ഫാർ വികാറായി സേവനം തുടരുന്നു. വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ അന്യദേശങ്ങളിൽ മിഷണറിയായി ശോഭിക്കുമ്പോഴും തൻ്റെ ലാളിത്യം അച്ഛൻ മുറുകെ പിടിക്കുന്നു. ഇടവകാംഗങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ ഇടം കണ്ടെത്താൻ അച്ഛന് സാധിച്ചു. തളരാതെ തീക്ഷ്ണതയോടെ ഇനിയും ഒരുപാട് വർഷങ്ങൾ ക്രിസ്തുവിനായി ശുശ്രൂഷ ചെയ്യാൻ ദൈവം അച്ഛനെ അനുഗ്രഹിക്കട്ടെ. പ്രിയ അച്ഛന് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ രജത ജൂബിലി മംഗളങ്ങൾ നേരുന്നു.